ഹലോ നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാട്ടോ. ഇപ്പോൾ മൂന്ന് എന്താ പറയുക, മൂന്ന് നാല് ഇരുപത്തഞ്ചിലെ കഥ. ചെറിയൊരു ഇത് വന്നു, സോറി. അപ്പോൾ നമ്മളുടെ വേദ കാത്തിരിക്കുകയാണ് കേട്ടോ. വിക്രം വരുന്ന കണ്ടു, കണ്ടിട്ട് അവൾ വേഗം പോയി ചോറൊക്കെ എടുത്തു വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടും വിക്രമിനെ കാണാഞ്ഞിട്ട് അവർ പോയി തിരഞ്ഞ് നോക്കും പോയി നോക്കുമ്പോൾ റൂമിലെ ലൈറ്റൊക്കെ ഓഫാക്കി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയും, എന്താ അത്ര വേഗം കടന്നോ, ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെല്ലുമ്പോൾ വിക്രം നല്ല ഉറക്കമാണ്. ചെരിഞ്ഞ് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞ് അങ്ങനെ കിടന്നുറങ്ങുക. അപ്പോൾ പറയും, എന്താ ഇത്ര പെട്ടെന്ന് കിടന്നത്, എന്ന് വിളിക്കണോ, ഇനിയിപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞാൽ വഴക്ക് പറയുമോ എന്നങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവസാനം എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ വേണ്ട കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പുതപ്പെടുത്ത് പുതപ്പിച്ചിട്ട് നമ്മുടെ വേദ തിരിഞ്ഞ് പോരുകയാണ്, റൂമിൽ നിന്ന് ഇറങ്ങി പോരുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ശ്രീചേട്ടത്തി ചായ തിളപ്പിക്കുകയാണ്. ചായ ചായ തിളപ്പിക്കുമ്പോൾ അതേ വരുന്നു നന്ദിനി. ഇപ്പോൾ ഫുൾ ചുരിദാറിൻ്റെ മുകളിലൊക്കെയാണ് ആൾ. അപ്പോൾ നന്ദിനി വരികയാണ്. നന്ദിനി വന്നിട്ട് ശ്രീചേട്ടത്തി എന്ന് വന്നിട്ട് വരികയാണ്. അപ്പോൾ ആ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീചേട്ടത്തി. പുള്ളിക്കാരി ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വിശ്വം ജോലിക്ക് പോകുന്ന കാരണം പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പുള്ളിക്കാരി. അപ്പോൾ പറയും, ശ്രീചേട്ടത്തി ഒരു കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ പിന്നെ നന്ദിനി ചോദിക്കുക. അപ്പോൾ പറയും, ഇന്നലെ നമ്മളിവിടുന്ന് പറമ്പിലേക്ക് പോയില്ലേ? ആ ആ പോയി. അപ്പോൾ പറയാം, അപ്പോൾ ഇവിടെ ഒരു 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 കശപിശ ഉണ്ടായിട്ടുണ്ട് അറിയും. കശപിശ എന്ന് ചോദിക്കും. ആ ഒരു കശപിശ ഉണ്ടായിട്ടുണ്ട് എന്നറിയും. അത് ഇന്നലെ അച്ഛൻ വേദോട് എന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ അമ്മയും വേദയും അച്ഛനും അച്ഛനും മാത്രമല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്തോ ഒരു വർത്തമാനം ഉണ്ടായിട്ടുണ്ട്, ഒരു കശപിശ ഉണ്ടായിട്ടുണ്ട് അറിയും. അതെങ്ങനെ നിനക്കറിയാം എന്ന് ചോദിക്കും. അമ്മ നിന്നോട് പറഞ്ഞു. ഏ അമ്മ നിന്നോട് പറഞ്ഞില്ല, പിന്നെ അച്ഛനാണോ പറഞ്ഞത്? അച്ഛനല്ലേ ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നറിയും നന്ദിനി. പിന്നെ ആരാ വേദയാണോ പറഞ്ഞത്? ദേ നന്ദിനിയുടെ ശ്രീചേർത്തി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ കേട്ടോ എന്നറിയും. പിന്നെ ആരാ നിന്നോട് പറഞ്ഞത്, നീ ഒളിച്ചു നിന്ന്? അപ്പോൾ പറയും, ഞാൻ ഒളിച്ചു നിന്ന് കേട്ടു പറയും. അപ്പോൾ നമ്മളെ ശ്രീചേർത്തി ഇങ്ങനെ ചിരിക്കട്ടോ. ആ ഇന്നലെ ശ്രീചേർത്തി എന്നോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ ഞാനിങ്ങോട്ട് വന്നില്ല. ശ്രീചേർത്തി ബ്ലൗസ് വാങ്ങിക്കാൻ പോയി. അപ്പോൾ ആ എന്നറിയും. അപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ വാതിലടഞ്ഞ് കിടക്കായിരുന്നു. ആ അപ്പോൾ അതാണ് ആ സീനെ കാണിക്കുന്നത് കേട്ടോ. പുള്ളിക്കാരി വരുന്നതും പിന്നെ എന്താ പറയുക പടിപ്പുര കടന്ന് വരുന്നതും വീടിന് ഉമ്മറത്തെ വാതിലിൽ അവിടെ പോയി കുറച്ച് നേരം നിൽക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ തിരിച്ച് ഞാൻ അടുക്കളപ്പുറത്ത് കൂടെ കയറാമെന്ന് ചോദിക്കുമ്പോൾ അടുക്കള വാതിൽ അടഞ്ഞ് അടഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ അവിടെ നിന്നിട്ട് ഒരു കുശുകുശുപ്പ് കേൾക്കാണ്ട്. ആ കുശുകുശുപ്പ്, ആ ആ അമ്മയും വേദയും കൂടെ സംസാരിക്കുന്ന, അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു സംഭാഷണമാണ് അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കമലമ്മ വേദോട് പറയേണ്ട, മോൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞത് വിഷമായോ എന്ന് പറയുമ്പോൾ, ഏ ഇല്ല അമ്മ എനിക്ക് വിഷമമൊന്നും ആയില്ല എന്ന് പറയും. അപ്പോൾ പറയും, ആ കഴിഞ്ഞു പോയതൊന്നും നീ ഓർക്കാൻ ആരും താല്പര്യപ്പെടില്ലല്ലോ മോളെ, അതുകൊണ്ടാണ് അറിയും. ഞാനതിനല്ല അമ്മേ, വിക്രമിനെ നമുക്ക് നേരാക്കി എടുക്കണമെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ വിക്രമിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അറിയുമ്പോൾ. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. മാഷ് പറയുന്ന പോലെ ഒരു സ്ലേറ്റിലെ നമ്മൾ എഴുതുന്ന സമയത്ത് ആദ്യം എഴുതിയതൊക്കെ എന്താണ് മായ്ച്ച് കളഞ്ഞിട്ട് പുതിയത് എഴുതണം. അതുപോലെയാണ് നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, എപ്പോഴും നമ്മളുടെ ഇതിൽ കുറച്ച് പ്രശ്നങ്ങളെ പാടുള്ളൂ എന്നൊക്കെയാണ് മാഷ് പറയുന്നത് കേട്ടോ. അങ്ങനെയൊന്നല്ല പറയുന്നത്, കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയായിരിക്കണം നമ്മളുടെ ജീവിതം എന്നാണ് മാഷ് പറയാറ്. പക്ഷേ എന്ത് ചെയ്യാം, മാഷുടെ മക്കളുടെ കാര്യത്തിൽ അത് മുഴുവൻ തെറ്റി എന്നൊക്കെ പറയും. പിന്നെ മാഷ്ക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വേണ്ടി ജീവിതം, മോളുടെ ജീവിതം കൂടി നശിച്ചു പോവുമോ എന്നുള്ളൊരു പേടിയാണ് മാഷ്ക്ക്. അതാണെന്ന് പറയും. ഇപ്പോൾ അങ്ങനത്തെ ഒന്നും പേടി, ആ ഒരു പേടിയൊന്നും വേണ്ട, അതിന് ഞാൻ വാക്ക് തരാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറയും. അപ്പോൾ മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, അച്ഛനങ്ങനെ ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല അമ്മേ, അത് ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്നൊക്കെ പറയും. ആ പിന്നെ ഒരു കാര്യമുണ്ട്, മാഷ് അച്ഛമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. പോകുമ്പോൾ അവൻ വാങ്ങിക്കൊണ്ടുവന്ന ഷർട്ട് ഇട്ടിട്ടാണ് പോയത് പറയുമ്പോൾ ആണോ എന്ന് ചോദിക്കും നമ്മുടെ മറ്റേ വേദ. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതിട്ടിട്ടാണ് നമ്മുടെ അടുത്തേക്ക് പോയിരിക്കുന്നത് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അല്ല ആ ശരിയാൻ പറയും. അപ്പോൾ നമ്മുടെ ശ്രീജർത്തിയോട് പറഞ്ഞു കൊടുക്കുകയാണ് തലേ ദിവസത്തെ കഥ നമ്മുടെ നന്ദിനി. അപ്പോൾ ശ്രീജർത്തിക്ക് ഇതിലെവിടെ കശപിശ, നല്ല കാര്യമല്ലേ അറിയുമ്പോൾ, നല്ല കാര്യം. ആ അതായത് വേദ അച്ഛൻ അംഗീകരിച്ച പോലെയല്ലേ സംസാരിച്ചത് അച്ഛൻ. അച്ഛൻ അപ്പം അമ്മ പറയുന്നുണ്ട് വേദോട് അവനെ നേരാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് വിശ്വാസം എന്ന് കമലമ്മ മാഷോട് പറയുമ്പോൾ ആയിക്കോട്ടെ നേരാക്കാ നേരാക്കിക്കോട്ടെ എന്ന് പറയുന്നതും വേദയ്ക്ക് സപ്പോർട്ട് ആയിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ പറയും അതിൽ എനിക്കതിൽ ഇതൊന്നും തോന്നുന്നില്ല, മാത്രമല്ല ഇത് പോസിറ്റീവായ കാര്യങ്ങളല്ലേ, ഇതിലിപ്പോൾ നെഗറ്റീവൊന്നുമില്ലല്ലോ. അതുമല്ല പിന്നെ വിക്രം നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്നല്ലേ അച്ഛൻ പറഞ്ഞു. ഇപ്പോൾ വേദയാണ് അതിന് കാരണക്കാരിയാണ് ആവുന്നത് നല്ലതല്ലേ, അതിലെവിടെ കശപിശയും കാര്യങ്ങളൊക്കെ വരുന്ന വരുമ്പോൾ ഏ അതല്ല പിന്നെ മറ്റേ ശ്രീചേട്ടത്തി അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ആ അതന്നെ എന്ന് പറയും. പിന്നെ ഞാൻ വിശ്വേട്ടന് ചായ കൊടുക്കട്ടെ, കാരണം വിശ്വേട്ടന് ജോലിക്ക് പോകാനുള്ളതാണേ എന്ന് പറഞ്ഞിട്ട് ചായയും കൊണ്ട് പോകുമ്പോൾ വിശ്വം തുറന്ന് നല്ല ഉറക്കത്തിൽ വിളിക്കുകയാണ്. വിളിച്ചുണർത്തുമ്പോൾ ആ എന്താന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ പറയും എന്താ വിശ്വേട്ടാ ജോലിക്ക് പോകണ്ടേ പറയുമ്പോൾ ഓ ഇന്ന് ലീവ് എടുത്താലോ ചോദിക്കുമ്പോൾ ലീവോ ഇന്ന് ലീവൊന്നും എടുക്കണ്ട, എനിക്ക് മേലൊക്കെ വേദനിക്കുകയാണ് പറയും. അത് വിശ്വേട്ടൻ പോയൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഇതാ അത് കഴിക്കും, ഞാൻ ഭക്ഷ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പറയും. ചായ കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിനൊടിക്കുമ്പോൾ ആ കൈ പറയും. അപ്പോൾ പറയും എന്ത് പറ്റി കയ്യിന് എന്ന് പറയുമ്പോൾ കയ്യിനൊക്കെ നല്ല വേദനയാണ് ശ്രീജയ് എന്ന് പറയും. അതെന്താ അതിന് വിശ്വേട്ടന് സൂപ്പർവൈസറുടെ ജോലിയല്ലേ, ഇതും കൊണ്ടെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയും തുടർച്ചയായി അഞ്ചെട്ട് മണിക്കൂർ ഇരുന്ന് എഴുതുമ്പോൾ ആരെ കയ്യായാലും വേദനിക്കില്ലേ എന്ന് പറയും. അതുകൊണ്ടൊന്ന് പോകണമെന്ന് പറഞ്ഞിങ്ങനെ മടിച്ച് പറ്റില്ല പറ്റില്ല ഞാൻ വേദോടും അച്ഛനോടൊക്കെ പറയുമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ പോവാം, ഞാൻ വെറുതെ പറഞ്ഞത്, ഞാൻ ലീവ് എടുക്കുന്നില്ല എന്നൊക്കെ പറയും. കാരണം നാല് ദിവസം പോയപ്പോഴേക്കും ആൾക്ക് മതിയായി തുടങ്ങിയിട്ടുണ്ട് ജോലി. അപ്പോൾ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയും. ആ എന്നാൽ വേഗം ഒരുങ്ങി പോവാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ വിശ്വത്തിനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഇതാണ്, എന്താ പറയുക നമ്മുടെ വേദ ഉണ്ടല്ലോ, വേദ പിന്നെ വിക്രമത്തിൻ്റെ വിക്രത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ചായയും കൊണ്ടാണ് ചെല്ലുന്നത്, ചായ കൊണ്ട് കൊടുക്കുക. അപ്പോൾ പറയും ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നോക്കിയേ, ആ പറയടോ വിക്രമ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ ഇത് ശ്രീനി സാറിന് അങ്ങോട്ട് പോയിന്നോ എന്തോ പറയും. അപ്പോൾ അല്ലല്ലോ ഇന്നലെ അങ്ങനെ പോകാൻ വഴിയില്ലല്ലോ എന്ന് പറയും. ഇപ്പോൾ പിന്നെ നിന്നോട് നിനക്കല്ലേ അറിയാം അറിയും. എനിക്ക് നിങ്ങളുടെ നിങ്ങൾ ഈ ആണുങ്ങൾക്കൊരു വിചാരമുണ്ട്, വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം, ചിലർ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ അതിങ്ങനെ കുറേ വലിച്ചു തള്ളും, ചിലർ മദ്യപിക്കുന്നവരാണെങ്കിൽ ആ അങ്ങനെയും പോകും. പക്ഷെ നിങ്ങൾക്കിത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇന്നലെ ഇവിടുന്ന് ബൈക്ക് എടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് നിങ്ങളുടെ സങ്കടം തീർത്തിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ അവങ്ങനെ ആലോചിക്കും, ബൈക്കും കൊണ്ട് പോണതും ഉറക്കവും ഇങ്ങനെ അലറുന്നതും അത് കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നു, കുറേ ബീച്ചിൽ പോയിരിക്കുന്നുണ്ട്, കുറേ ഏതൊക്കെയോ കലുങ്കിൻ്റെ മുകളിൽ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും നിങ്ങളുടെ ഒരു ക്യാരക്ടർ വെച്ച് നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ, ആരോടെയും കൂടെ പോയിരുന്നിട്ടുണ്ടാവില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെയോ എങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല, നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് മാത്രമേ പോയിരിക്കാൻ വഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ എത്ര ബുദ്ധി പൂർവ്വമാണ് കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളത്. അപ്പം നീ ബ്രില്യൻ്റ് ആണെന്ന് പറയും. അപ്പോൾ thank you എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ പിന്നെ ഇന്നലത്തെ വിവരങ്ങളെ പറ്റി പറയുകയാണ്. അപ്പോൾ ആ എല്ലാം ഓക്കെയാണ്, പിന്നെ നീ നിൻ്റെ ഈ ഇതും കൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ അതിനു വേണ്ടിയൊന്നും വന്നതല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ പറയും എന്ത് കാര്യം പറയുമെന്ന് പറയും. ആ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ മറുപടി ഞാൻ പറയില്ല വിക്രമ, നേരെ നന്നായി സംസാരിക്കണം. ഒന്നത് ഞാൻ നിങ്ങളെ ഒരു സന്തോഷമുള്ള കാര്യം നിങ്ങൾ എന്നോടല്ല പറയുന്നത്, ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഇതാ ക്ഷമയോടുകൂടി കേൾക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങളോട് പറയും. മാത്രമല്ല ക്ഷമയോട് കൂടിയിട്ട് എന്നോട് പറയൂ എന്ന് പറയണം, അല്ലാണ്ട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ വേദ വെയിറ്റ് പിടിച്ചിട്ട് നിൽക്കുക കേട്ടോ. അതൊക്കെ കണ്ടിട്ട് എന്ന് പറയും, ആ വേണമെങ്കിൽ പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം വിക്രമ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞെടുക്കും. ശരി പറ എന്നറിയും കേട്ടോ. ആ പിന്നെ നിങ്ങളുടെ അച്ഛൻ അച്ഛമ്മയെ കാണാൻ പോയിരിക്കുകയാണ്. ഓ ഇതാണോ എന്ന് പറയുമ്പോൾ ഇതല്ല ഞാൻ മുഴുവൻ പറയട്ടെ വിക്രമ എന്ന് പറയും. അപ്പോൾ നോക്കൂട്ടോ, ഒന്ന് പറഞ്ഞ് തീർക്ക് എന്ന് പറയും. അപ്പോൾ പറയും അച്ഛൻ പോകുമ്പോൾ നിങ്ങൾ വാങ്ങിക്കൊടുത്ത, അച്ഛന് ചെറിയ മകൻ വാങ്ങിക്കൊടുത്ത മുണ്ടു ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ മുഖം ഇങ്ങനെ ചന്താമരപ്പൂ പോലെ വിടരുകയാണ് കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ് നമ്മുടെ വിക്രമിൻ്റെ മുഖം തന്നെ. അപ്പോൾ അങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുമ്പോൾ thank you പറയുകയാണ് കേട്ടോ നമ്മുടെ വിക്രമൻ. അപ്പോൾ നമ്മളെ വേദം ഇങ്ങനെ ചിരിച്ചിട്ട് thank you thank you ഓ ഓ എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവ ഭയങ്കര ഇപ്പോൾ സന്തോഷമായില്ലേ എന്നറിയാം. അപ്പോൾ എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമാവും നമ്മുടെ വിക്രമന്. ആ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ആ ഇനി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ വേദ പറഞ്ഞ് വിക്രമിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമായി. കാരണം അച്ഛൻ അങ്ങ് പതുക്കെ പതുക്കെ അച്ഛൻ അംഗീകരിച്ച് തുടങ്ങിയല്ലോ. അപ്പോൾ അധ്വാനിച്ചതിൻ്റെ ഫലം കുറേ ഡയലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ മുഴുവനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും മനസ്സിൽ നമുക്കിങ്ങനെ തട്ടുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ടല്ലോ, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഫ്രണ്ട്സ്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട, മുഴുവനായിട്ടൊന്നും ഞാൻ ഒരു കഥയുടെയും സ്റ്റോറി ഞാൻ മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഭാഗങ്ങൾ അതാണ് ഈ പറഞ്ഞു വരുന്നത്, അതേ വരുള്ളൂ നമുക്ക് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ വേദിയും നമ്മളുടെ വിക്രമുള്ള കോമ്പിനേഷൻ സീൻ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളാരും മിസ് ചെയ്യാണ്ട് പത്തരമാറ്റ് മിസ് സോറി പവിത്രം മിസ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ നമ്മുടെ വിക്രമിന് ഭയങ്കര സന്തോഷമാവാണ്. അച്ഛൻ്റെ അച്ഛൻ അച്ഛന് വാങ്ങി അച്ഛന് കൊടുത്ത ഗിഫ്റ്റായി കൊടുത്ത മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അച്ഛൻ അച്ഛമ്മയെ കാണാൻ പോയത് എന്നൊക്കെയുള്ള സന്തോഷത്തിലാണ് നമ്മളെ വിക്രം. അത് കഴിഞ്ഞ് ഇവരൊക്കെ കൂടെ പിന്നെ ചായ കുടിക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ നമ്മൾ വിക്രം ചായ വാങ്ങി കൊടുക്കുകയാണ്. നമ്മുടെ അവരുടെ വിക്രമിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, രാജേട്ടൻ, തോമസ്, അനിയൻകുട്ടൻ, ഇവരൊക്കെ പാടെ ഒക്കെ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും, കണ്ടടാ നമ്മുടെ വിക്രമിൻ്റെ മുഖം കണ്ടടാ, എന്തൊരു സന്തോഷമാണ് ആ മുഖത്ത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ അതെ, അതിനൊക്കെ ആരാ കാരണം എന്നറിയോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ കുട്ടിയില്ലേ വേദ, അവൾ മിടുക്കിയാണ്, അവൾ നല്ല കുട്ടിയാണ്, അവളാണ് അവനെ മാറ്റിയെടുക്കുന്നത്, നീ കണ്ടോ അവൻ്റെ ഇപ്പം തന്നെ അവൻ്റെ ആ ഇതേ മാറിപ്പോയി, അവൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷമാണ് കാണുന്നത്, എത്ര കാലമായിട്ട് നമ്മളവൻ്റെ ഈ മുഖം എപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സന്തോഷമുള്ളൊരു മുഖം എപ്പോഴാണ് നമ്മൾ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ഒരു മൂന്നുപേരും കൂടി ഇരുന്നിങ്ങനെ ചർച്ച ചെയ്യണം. അപ്പോൾ നമ്മൾ വിക്രം എല്ലാവർക്കും ചായയൊക്കെ കൊടുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ചായ കൊടുന്ന് കൊടുക്കുന്ന സമയത്ത് വിക്രമിനോട് പറയുകയാണ്, നിൻ്റെ മുഖത്തുള്ള ആ ഒരു മാറ്റം എന്തായാലും വളരെ നന്നായി, നിനക്ക് ഇനി കുറച്ചും കൂടി കൂട്ടുകെട്ടണം, അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ നീ നന്നാവും. പിന്നെ ഇവൾ നമ്മളൊരു പ്രാവശ്യം വേദയെ അവിടെ കാണാൻ വേണ്ടി പോയപ്പോൾ ഇവനെ ഒരു പെടാപ്പാട് പെടുത്തുന്നു, എന്താണ് ഇവനെ എന്താ പഠിപ്പിക്കുന്നു, ഒന്ന് പഠിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്, നല്ല ശീലങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വേദയുടെ ഇങ്ങനെ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവനൊന്നും അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് അനിയൻകുട്ട ഒന്ന് കാച്ചടാന്ന് പറയും. അപ്പോൾ അനിയൻകുട്ടൻ കണ്ണടയൊക്കെ വെച്ച് ഒരു മറ്റേ എന്താ പറയുക, ഇതൊരു സിനിമയിലെ ഡയലോഗൊക്കെ പറയുന്നുണ്ട്, നല്ല കണ്ണടയൊക്കെ വെച്ചിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കസാര എടുത്ത് ഓടുകയാണ് അനിയൻകുട്ടനെ തല്ലാൻ വേണ്ടിയിട്ട്. പാവം അനിയൻകുട്ടൻ അപ്പുറത്തെ കൂടെ ഓടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അവരുടെ മാത്രം മൂന്നാലാൾ, ഇവരുടെ നാലാൾ നല്ല ഫ്രണ്ട്സാണ് അവൻ്റെ, നമ്മളുടെ വിക്രമിൻ്റെ നല്ല കൂട്ടാണ് അവരപ്പോൾ അവർ നാലാളും കൂടെയുള്ള ആ ഒരു സ്നേഹം ആ ഒരു സ്നേഹമാണ് കാണിക്കുന്നത്. കാരണം വിക്രം നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവർ മൂന്ന് പേരും. അപ്പോൾ ആ ഒരു ഇതിൽ കാണിക്കുമ്പോഴാണ് മറ്റേ നമ്മുടെ ശ്രീനിവാ ശ്രീകാര്യം ശ്രീനിവാസൻ വിളിക്കുന്നത്. അപ്പോൾ ആ സാർ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഇതാ വരുന്നു, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാര്യം ചോദിക്കുന്നത്, എവിടെ താനിങ്ങോട്ട് എത്തിയില്ലല്ലോ, എവിടെയാണ്, പെട്ടെന്ന് വാ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയും ഭയങ്കര അധികാരത്തിൽ. അപ്പോൾ അയാളുടെ മുന്നിൽ മാത്രം നമ്മളെ വിക്രം വെറും പൂച്ചക്കുട്ടിയാണ്. അപ്പോൾ അതിനും തക്കതായ കാരണങ്ങളുണ്ടാവുമായിരിക്കാം. അങ്ങനെ ശ്രീകാര്യം വിളിക്കുമ്പോഴേക്കും അവൻ എന്താ വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്, ചെല്ലുക പോവുകയാണ്. അപ്പോൾ പറയും, ഈ ഒരു കൂട്ടുകെട്ടെന്നും കൂടി അവനെ വേർപെട്ട് കൊണ്ടുവരണം, എന്നാൽ തന്നെ അവൻ പൂർണ്ണമായി മാറി എന്ന് പറയാൻ പറ്റുള്ളൂ, ഇതിലാണ് അവൻ, ഇവിടെയാണ് അവൻ തോറ്റു പോകുന്നത് എന്നിങ്ങനെ പറയാണ് നമ്മുടെ രാജേട്ടൻ കേട്ടോ. അപ്പോൾ പറയും, അതും വേദ മാറ്റിയെടുക്കും, ഇത്രയും അവനെ മാറ്റിയെടുത്തില്ലേ വേദ, ഇതിലും അവനെ മാറ്റിയെടുക്കും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താണ് ഈ ദർശനുണ്ടല്ലോ, ദർശൻ ഇവിടേക്ക് ചെല്ലുന്നതാണ്. അതായത് വേദയുടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ വാതിൽ തുറക്കുന്നത് വേദയുടെ അനിയത്തിക്കുട്ടിയാണ്, ഒരു ദീപ്തിയാണ് വാതിൽ തുറക്കുന്നത്. ആ ദർശനിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദർശൻ ചെന്ന് വർത്തമാനം പറയുകയാണ്. അപ്പോഴേക്കും അച്ചമ്മയും വരുന്നുണ്ട്. അച്ചമ്മയും വന്ന് അവരുടെ കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും ഉണ്ട് അവിടെ. ശ്രീകാന്തും കൂടെ വരികയുണ്ട്. താ ഇങ്ങനെ അപ്സ്റ്റെയറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ ഇരിക്കുക. അപ്പോൾ പറഞ്ഞു, ദർശനം ഇരിക്കും, ഞാൻ ചായ എടുക്കാമെന്നറിയാം മുത്തശ്ശി. അപ്പോൾ പറയും, ഞാൻ പോവുകയാണ് ഇവിടുന്ന് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, എങ്ങോട്ട് പോണത് ചോദിക്കുമ്പോൾ യു കെയിൽ ഇങ്ങനെ ഒരു ജോലിയുടെ ഒരു ഇത് വന്നിട്ടുണ്ട്, അതിന് വേണ്ടി പോവുകയാണ്, അപ്പോൾ അത് പറയാൻ കൂടെ അങ്ങോട്ട് വന്നതാണ് പറയും കേട്ടോ. അപ്പോൾ മോനിപ്പോൾ നല്ല പ്രാക്ടീസൊക്കെ ഉണ്ടല്ലോ ഇവിടെ, പിന്നെ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ദീപ്തി പറയും, അച്ഛമ്മ ഇരിക്കും, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാൻ അവളങ്ങനെ ചായ എടുക്കാൻ പോവുകയാണ്. ഒരു മൂന്നാം ശ്രീകാന്തും മുത്തശ്ശിയും ദർശനും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പറയും മുത്തശ്ശി പറയും, നീ മോൻ പോണത് എന്തായാലും നന്നായി, ശരിക്കും അച്ഛമ്മയാണ് പോണത് എന്തായാലും നന്നായി. പിന്നെ അച്ഛനും അമ്മയും ഇവിടെ അല്ല, അവർ കാശി രാമേശ്വരം അങ്ങനെ ഒരു ട്രിപ്പ് വന്നപ്പോൾ അവർ പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ അവർ വരുള്ളൂ എന്ന് പറയണ്ട. അതായത് മറ്റേ വക്കീ ജഡ്ജി സാറും ഭാര്യ ഇല്ല സ്ഥലത്ത്, അവരിങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്തായാലും നന്നായി, മോ ദർശൻ തീരുമാനിച്ചത് നന്നായി, എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ നാട്ടിൽ ഇനി ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേ, ഇനിയിപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ദർശൻ പോകുന്നത് തന്നെ നല്ലത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയും. കാരണം ഇനി വേദ ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം വേദ അവരെ വീടുമായിട്ട് ലിങ്ക് ലിങ്കായി കഴിഞ്ഞു. അവരായിട്ട് അവരെ കാരണം അവർ അമ്മയും അച്ഛനും ഏതാണ്ടൊക്കെ പൂർണ്ണമായിട്ടും അവളെ അവരെ അവരുടെ അതിൽ കൂട്ടിയ പോലെയാണിപ്പോൾ. അതുകൊണ്ട് ഇനി അവൾ തിരിച്ചിങ്ങോട്ട് വരേണ്ടാവില്ല ഒരിക്കലും. അപ്പോൾ പിന്നെ വെറുതെ ദർശൻ അവളെ കാത്തിരുന്നിട്ട് ദർശൻ്റെ ജീവിതം കളയണ്ട എന്നൊക്കെ പറയണം മുത്തശ്ശി. അപ്പോൾ പറയും, എനിക്കറിയാം അത് ഇനി ഒരിക്കലും അവൾ വരില്ല എന്നറിയാം. അപ്പോൾ ഈ ശ്രീകാന്ത് ദേഷ്യപ്പെടുക, അമ്മ മുത്തശ്ശി മിണ്ടാണ്ടിരിക്കുക, മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നെ എന്താണ് ഈ അവളെ മാറ്റിയെടുത്തു, അവളെ ഇല്ലാത്ത ഓരോരോ ദൈവകാര്യങ്ങളും പറഞ്ഞ് അവളെ മാറ്റിയെടുത്തു. മുത്തശ്ശിയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ അവൾ എവിടെ നിൽക്കേണ്ട കുട്ടിയായിരുന്നു എന്നറിയോ, അവളുടെ ജീവിതം തന്നെ മാ മാറ്റി മറിഞ്ഞത് മുത്തശ്ശിയുടെ കാരണത്താലാണെന്ന് അറിയാം. അപ്പോൾ ഇപ്പോൾ മുത്തശ്ശി പറയുന്നത് ദർശൻ പോയി വന്നിട്ടൊരു നല്ലൊരു കല്യാണം കഴിക്കണം, അതേ ജോലി ഇപ്പോൾ വക്കീലാണ്, അപ്പോൾ ആ ഒരു ഇതിലുള്ള ഒരാളെ തന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യാമല്ലോ നാട്ടിൽ എന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയണ ശ്രീകാന്ത്. അപ്പോൾ അത് ഇല്ലാണ്ടാക്കിയത് മുത്തശ്ശനല്ലേ, ഇല്ലാത്ത അന്ധവിശ്വാസങ്ങളും ഒക്കെ അടിച്ചേൽപ്പിച്ചിട്ട് അവളെ ഇവിടുന്ന് ഇതാക്കിയത് മുത്തശ്ശനല്ലേ അറിയാം. അപ്പോൾ ശ്രീ നമ്മുടെ ദർശൻ പറയും, ശ്രീകാന്ത് മിണ്ടാതിരിക്കാറുണ്ട്. അപ്പോഴേക്കും ഇവള് ചായ വന്നിട്ട് എല്ലാവർക്കും ചായ രണ്ടാൾക്കും ചായ കൊടുക്കുകയാണ്. അപ്പോൾ പറയും, മുത്തശ്ശി വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ പിന്നെ പറയും, വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയരുത്, ഈ ഒരു അവസ്ഥയിലെത്തിച്ചത് മുത്തശ്ശീനെ പറഞ്ഞിട്ട് ശ്രീകാന്ത് മുത്തശ്ശീനെ വഴക്ക് പറയുക കേട്ടോ. അപ്പോൾ ദർശൻ പറയും, മിണ്ടാതിരിക്കുക ശ്രീകാന്ത്, അങ്ങനെയൊന്നും പറയില്ലേ പറയും. പിന്നെ ഇത് കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇവള് ദീപ്തി വാ മുത്തശ്ശി നമുക്ക് അകത്ത് പോയിരിക്കുകയെന്ന് പറയുമ്പോൾ, ആ പോണതൊക്കെ നല്ല ഉപദേശം കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ, എന്നാൽ നിൻ്റെ അവസ്ഥയും മറ്റവളുടെ വേദയുടെ ജീവിതം പോലെ ആവും, വേണ്ടാത്ത അന്ധവിശ്വാസങ്ങളൊക്കെ തലയിൽ കയറ്റിയിട്ട് അതുപോലെ ആവുള്ളൂ നിൻ്റെ ജീവിതം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരൊന്നും മിണ്ടില്ല, കാരണം അവരെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് നമ്മളുടെ ശ്രീകാന്ത്.
ദർശൻ്റെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാണ്ട് പോവുകയാണ്. കാരണം അവർ പഴയ ആളാണ്, അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. വേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ വേദ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ മുത്തശ്ശീനെ ഒട്ടിപ്പിടിച്ച് ജീവിച്ചൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവൾ മുത്തശ്ശി പറയുന്നത് മാത്രമേ കേട്ടിട്ടും വളർന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അത് പറയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ദീപ്തി വന്ന് മുത്തശ്ശീനെ വിളിച്ചിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പോവുക കൂടെ പോവാ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അതിൽ പറയും, ദർശൻ പറയുന്നേ ശ്രീകാന്ത് ചെയ്തതൊട്ടും ശരിയായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മുത്തശ്ശിയോട് അങ്ങനെ പറയരുതെന്ന്, പാ പ്രായമായൊരു ആളല്ലേ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നോക്കിയപ്പോൾ പറയും, ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയാവൂ. കാരണം അവളുടെ ജീവിതം ഈ അന്ധവിശ്വാസങ്ങളിൽ പെട്ട് നശിപ്പിച്ചത് ഈ മുത്തശ്ശിയാണ്. ഇത് ഇപ്പോഴല്ല, കുറച്ച് മുന്നേ കുറച്ചും കൂടെ ഇതായി സംസാരിക്കേണ്ടതായിരുന്നു, അന്നൊന്നും അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. കാരണം ശ്രീകാന്തിന് ഇഷ്ടമല്ല ദർശനം ഇവിടുന്ന് പോണത്. അപ്പോൾ കാരണം അവരൊക്കെ എപ്പോഴും നമ്മളുടെ വേദയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വേദ ഇനിയും തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ദർശന് ആ വിശ്വാസം ഇല്ലാണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദർശൻ ഇവിടുന്ന് പോണത്. കാരണം ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ പോയി ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി എന്നുള്ളതിലാണ് അയാൾ. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ അയാളെ വിടാനും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഇന്നത്തേത്. അപ്പോൾ മുത്തശ്ശീനെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദർശനം വിഷമാവുന്നുണ്ട്. അങ്ങനെ ആണ് ഇന്നത്തെ നമ്മുടെ പവിത്രം. നല്ല രസമായിട്ടാണ് ഇന്നത്തെ പവിത്രം പോയിരിക്കുന്നത്. ആരും മിസ് ചെയ്യാണ്ട് കാണണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ഡയലോഗുകൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്, അത് ക്ഷമിക്കുക. അതുപോലെ എൻ്റെ Radha's_Homely_Kitchen കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിക. പിന്നെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, അതുകൊണ്ട് സാദരം ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ എല്ലാവർക്കും നല്ലത് നടക്കട്ടെ. എല്ലാവരും നല്ല ഒരു ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.